നമ്മുടെ ഇന്നത്തെ യുവതലമുറയുടെ ഇടയിൽ കാണപ്പെടുന്ന മൂല്യച്യുതി അത് നമുക്ക് പല കാര്യങ്ങളിലും നമുക്കത് അനുഭവപ്പെടാറുണ്ട്. ഇപ്പോൾ മയക്കുമരുന്നിൻ്റെ പിടിയിലകപ്പെട്ടിട്ട്, ചീത്ത കൂട്ടുകെട്ടുകളുടെ ഇടയിൽ പെട്ടിട്ട്, അങ്ങനെയൊക്കെ യുവതലമുറയുടെ ഒരു വഴി തെറ്റൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്നൊക്കെ നമ്മുടെ യുവതലമുറയെ രക്ഷപ്പെടുത്താനുള്ളൊരു ശ്രമം എന്നുള്ള നിലയ്ക്കാണ് അമൃത TV ഒരു സമ്മർ വെക്കേഷൻ ക്യാമ്പ് എന്നുള്ള നിലയ്ക്ക് കളിയിൽ അല്പം കാര്യം എന്നുള്ള ഈ പരിപാടി നടത്തുന്നത്. കോഴിക്കോട് വളരെ ഗംഭീരമായിട്ട് നടന്നു, എറണാകുളത്തും വളരെ നന്നായിട്ട് നടന്നു. ഇപ്പോൾ ദാ തിരുവനന്തപുരത്ത് നെടുമങ്ങാട് അമൃത കൈരളി സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. കുട്ടികളെ ആനന്ദിപ്പിക്കാനുള്ള കാര്യങ്ങൾ, കളരി, സുംബ, അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് അവരെ പഠിപ്പിക്കുന്ന ഒരു രീതി ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ എല്ലാം കൂടി കുട്ടികൾക്ക് ഒരു 2 ദിവസം മനസ്സ് തുറന്ന് ആനന്ദിച്ച് അവരെ നല്ല വഴിക്ക് കൊണ്ടുപോകാനുള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് അമൃത ടെലിവിഷൻ കളിയിലൽപ്പം കാര്യം നടത്തുന്നത്. ഈ പരിപാടി ഇവിടെ പങ്കെടുക്കാൻ വന്നപ്പോൾ തന്നെ എൻ്റെ മനസ്സ് നിറഞ്ഞു നിൽക്കുകയാണ്. എല്ലാ അനുമോദനങ്ങളും ഇതിൻ്റെ പിന്നിലുള്ള എല്ലാവർക്കും സമർപ്പിച്ചുകൊണ്ട് നമസ്കാരം.